മലയാളികളുടെ മനസ്സിൽ കാസനോവ പരിവേഷമുള്ള സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. അദ്ദേഹത്തിന്റെ ജീവിത രീതികളും പെൺ സുഹൃത്തുക്കളും ലിവിംഗ് റിലേഷൻഷിപ്പുകളും എല്ലാം ഇപ്പോഴും വാർത്താ പ്രാധാന്യം നേടുന്ന ഒന്നാണ്. ഒരു പക്ഷേ ഇത്രയും ട്രോൾ ചെയ്യപ്പെട്ട ഒരു വ്യക്തി മലയാള സംഗീത ലോകത്ത് തന്നെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ സ്ത്രീ സൗഹൃദങ്ങളാണ്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ സദാചാര പോലീസിംഗ് ഏറ്റവും കൂടുതൽ നേരിടുന്ന സംഗീത സംവിധായകൻ കൂടിയാണ് ഗോപി സുന്ദർ. 47 വയസ്സുള്ള ഗോപി സുന്ദർ വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമാണ്. അദ്ദേഹം ആദ്യ വിവാഹം കഴിച്ചത് പ്രിയയാണ്. ആ ബന്ധത്തിൽ 2 ആൺമക്കളുമുണ്ട്. ഇവർ തമ്മിലുള്ള ഡിവോഴ്സ് കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ഗായിക അഭയ ഹിരൺമയിയുമായി 8 വർഷത്തോളം ലിവിംഗ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ഇരുവരും പിന്നീട് വേർപിരിഞ്ഞു. ഇതിനുശേഷം അദ്ദേഹം ഗായിക അമൃത സുരേഷുമായി അടുത്തു. തമിഴ് നടൻ ബാലയുടെ ആദ്യ ഭാര്യയാണ് അമൃത സുരേഷ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള വാർത്തകളും ഒന്നിച്ചുള്ള ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അമൃത തന്റെ പിറന്നാളിന് സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റിൽ ഗോപി സുന്ദർ തന്റെ ഭർത്താവാണെന്ന് അഭിസംബോധന ചെയ്തിരുന്നു. അങ്ങനെ ഗോപി സുന്ദറും അമൃത സുരേഷും പ്രണയത്തിലാണെന്ന് വാർത്തകൾ പ്രചരിച്ചു. ദമ്പതികൾ ഒരുമിച്ച് ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റ് ചെയ്യുന്നത് തുടർന്നിരുന്നു. അവർ തങ്ങളുടെ ബന്ധം പരസ്യമാക്കിയില്ല. എന്നാൽ നേരത്തെ ഓൺലൈനോട് സംസാരിച്ച ഗോപി സുന്ദർ പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ പഠിച്ചത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങളെ ബാധിക്കുന്നത് നിർത്തുന്ന നിമിഷം നിങ്ങൾ സന്തോഷവാനായിരിക്കാൻ തുടങ്ങുമെന്നാണ്. ബന്ധങ്ങളിൽ ദുഃഖം അനുഭവിക്കുന്നവരും എന്നാൽ പല കാരണങ്ങളാൽ അസന്തുഷ്ടതയിൽ തൂങ്ങിക്കിടക്കുന്നവരും ഏറെയുണ്ട്. ഞങ്ങൾ അങ്ങനെയാകാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും അത് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അമൃതയും താനും ഞങ്ങളുടെ സന്തോഷത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും ആഗ്രഹിക്കുന്നു. ഇത് മറ്റാരെയും പ്രതികൂലമായി ബാധിക്കേണ്ടതില്ല. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയും ഗോപി സുന്ദർ അമൃതയെ ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നത് നിർത്തുകയും അമൃത ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ റിമൂവ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് ഗോപി സുന്ദർ ഇപ്പോൾ മയോനി എന്നറിയപ്പെടുന്ന പ്രിയ നായർ എന്ന ഗായികയുമായി അടുപ്പത്തിലായതായി വാർത്തകൾ വന്നിരുന്നു. കൂടാതെ മയോനിക്കൊപ്പമുള്ള ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതിന്റെ പേരിൽ വലിയ ട്രോളുകൾ അദ്ദേഹത്തിന്റെ പേരിൽ ഇറങ്ങിയിരുന്നു. അടുത്തിടെ മയോനി ഗോപിസുന്ദറിനൊപ്പമുള്ള ഒരു ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് പങ്കുവച്ച ഒരു കുറിപ്പ് ഇതാണ്: ഞാൻ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരാളുമൊത്തുമുള്ള സന്തോഷകരമായ സമയങ്ങൾ എങ്ങനെ സ്നേഹിക്കാനും ജീവിക്കാനും എന്നെ പഠിപ്പിച്ചു. ഗോപി സുന്ദറിന്റെ പോസ്റ്റുകളെ ചുറ്റിപ്പറ്റിയുള്ള ഓൺലൈൻ നെഗറ്റിവിറ്റിയുടെ അനുഭവം കണക്കിലെടുത്ത് സാധ്യതയുള്ള ട്രോളിംഗ് ഒഴിവാക്കാൻ മയോനി ബുദ്ധിപൂർവം കമന്റുകളുടെ വിഭാഗം പ്രവർത്തനരഹിതമാക്കി. ഇപ്പോൾ വൈറലാകുന്നത് ഗോപി സുന്ദർ പോസ്റ്റ് ചെയ്ത അദ്ദേഹത്തിന്റെ മാത്രം ഒരു ചിത്രത്തിന്റെ താഴെ വന്ന ഒരു ട്രോളാണ്. അതിന് ഇട്ട കമന്റും ഗോപി സുന്ദർ നൽകിയ മറുപടിയുമാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്ന ചിത്രത്തിന് താഴെ ഒറ്റയ്ക്കായോ എന്നായിരുന്നു യുവാവിന്റെ കമന്റ്. അതിന് ഗോപി സുന്ദർ നൽകിയ ഇതിഹാസ മറുപടി ഇങ്ങനെയാണ്: ഇല്ലടാ പുല്ലേ, സമാധാനമായോ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ കമന്റിൽ പങ്കുവച്ചിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് ആ കമന്റ് വൈറലായിരിക്കുകയാണ്.